ചില ഏക്കർ കൃഷി ഉണ്ടായിരുന്നു പട്ടാമ്പി ഞാങ്ങാട്ടി ഏരിയയിൽ. അപ്പൊ ഇതിൽ ശ്രദ്ധിച്ച് നടക്കുന്ന അച്ഛൻ കാലത്തങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകിട്ടാ വരും.
പത്തൊമ്പത് ഏക്കറ.
പിന്നെ ഇടയിൽ കൂടെയൊക്കെ നമ്മളാണ് ഈ അനുഭവം മുഴുവൻ. അപ്പൊ എന്റെ കളിക്കൂട്ടുകാരെന്ന് പറയുന്നത് വീട്ടിൽ കന്നനെ നോക്കുന്ന കുട്ടപ്പയും കൃഷ്ണനൊക്കെയാണ്.
വീട്ടിലെ കന്നിനെ നോക്കുന്ന കുട്ടപ്പയും കൃഷ്ണൻ. സുഹൃത്തുക്കളെ, ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളെ ഞാനായിട്ട് പ്രത്യേകിച്ച് നിങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇദ്ദേഹം പറഞ്ഞു വരുന്നത് എന്തിലേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേടനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. വേടൻ ഇപ്പോൾ ഈ പ്രായത്തിൽ പറയുന്ന ജാതീയതയൊന്നും ഇയാൾ വേടന്റെ പ്രായത്തിലാവുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മനുഷ്യന്റെ ഒരു പത്ത് മുപ്പതാമത്തെ വയസ്സിൽ ഇരുപതാമത്തെ വയസ്സിലൊക്കെ ഇയാൾ ഒരു കാരണവശാലും ഒരു തരത്തിലും അനുഭവിച്ചിട്ടില്ല എന്ന്, ജാതീയമായ പ്രശ്നങ്ങളെ ഈ ഒരു മനുഷ്യൻ അനുഭവിച്ചിട്ടില്ല എന്ന് മാത്രമല്ല ഇയാളുടെ മനസ്സിന് അങ്ങനത്തെ ചിന്ത ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ തോന്നുകയാണ്. ആ ഒരു പറച്ചിലിനിടയ്ക്ക് ഇയാൾക്ക് പറ്റുന്ന ചില മഹാ അബദ്ധങ്ങളെ ഒന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം. ഇവന്റെ ഒക്കെ തലച്ചോറിനുള്ളില് എന്തൊരു മുഴുത്ത ജാതീയതയാണെന്നുള്ളതാണ് എനിക്ക് തോന്നിപ്പോയത്. ഒന്ന് കേട്ടോക്കൂ. അപ്പൊ കൃഷ്ണനും അല്ലെ, കേട്ടോക്കാം,
ആ ലെവലാണ്. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് പറഞ്ഞാല് എനിക്കിന്നും വലിയ
ആ ലെവലാണ് ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം തന്നെ ആ ലെവലാന്നാ പറഞ്ഞത്. അതായത് ഇദ്ദേഹത്തിന്റെ അന്നത്തെ സുഹൃത്തുക്കള് ഏതൊരു കൃഷ്ണനും പിന്നെ വേറെ ഏതൊരു താഴ്ന്ന ജാതിക്കാരന്റെ ഒരാളുടെ പേര് കൂടി പറഞ്ഞു. എന്നിട്ട് പറഞ്ഞത് ആ ലെവലാണ്. ഏതാ ആ ലെവൽ? എന്താ ഇയാൾക്ക് ആ ലെവലാണ് എന്ന് പറയാൻ തോന്നാഞ്ഞേ? അതൊരു ഉയർന്ന ലെവലായിരുന്നു എൻ്റെ സുഹൃത്തുക്കള്. അല്ല, ഇയാൾക്ക് ഇയാൾ പറഞ്ഞത് ആ ലെവലാണ്. അപ്പൊ തന്നെ ഇയാളുടെ ഉള്ളില് ജാതീയത ഇല്ലേ? അവരെന്നെക്കാൾ താഴ്ന്നതാണ് എന്ന ബോധ്യത്തിന്റെ ഭാഗമായിട്ടുള്ള എൻ്റെ അന്നത്തെ സുഹൃത്തുക്കള് ആ ലെവലായിരുന്നു എന്ന് പറഞ്ഞത് ഒരിക്കലും ഇയാൾക്ക് ഈ ലെവലായിരുന്നു എന്ന് പറയാൻ പറ്റിയില്ലല്ലോ. കൈ ഉയർന്നില്ലല്ലോ, കൈ താഴില്ലേ ചെയ്തേ. ഇതാണ് എനിക്കിന്ന് പറയാനുള്ള ആദ്യത്തെ ഒരു നല്ല ഗംഭീരമായിട്ടുള്ള തെളിവ്. എത്ര തന്നെ നമ്മൾ നുണ പറയാൻ ശ്രമിച്ചാലും നമ്മുടെ ആംഗ്യങ്ങളും മറ്റൊക്കെ ആയിട്ട് സൈക്കോളജിക്കലി നമ്മുടെ ശരീരത്തിൽ നിന്ന് ആ ഒരു സത്യസന്ധത, സത്യസന്ധ അല്ല, നുണ പറഞ്ഞാലും ആ ഒരു സത്യം എന്താണോ അതറിയാതെ എങ്കിലും പുറത്തു വരും. ചിലർക്കത് കണ്ടെത്താൻ കഴിയും. ഇതിൽ മുഴുവൻ ഞാൻ കണ്ടെത്തി നിങ്ങൾ മുമ്പിലേക്ക് ഇട്ടുതരാം.
ഈ വേടനൊക്കെ പാടിക്കൊണ്ട് നടക്കുന്ന ആ ഒരു ഡിസ്പാരിറ്റി ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം എന്റെ കൂടെ ഉണ്ടായിരുന്നത് കുന്നമ്പലത്തെ ശങ്കറിന്റെ മകൻ കുട്ടപ്പയും കൊല്ലന്റെ മകൻ കൃഷ്ണനുമായിരുന്നു.
കുന്നമ്പുറത്തെ ശങ്കരന്റെ മകൻ കുട്ടപ്പ. എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ സുഹൃത്തിന്റെ അച്ഛന്റെ പേര് വിളിക്കുമോ?
നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ സുഹൃത്തിന്റെ അച്ഛൻ്റെ പേര് കുന്നമ്പുറത്ത് ശങ്കരൻ, നിങ്ങൾ ആരെങ്കിലും എൻ്റെ സുഹൃത്ത് കുട്ടപ്പ ശങ്കരന്റെ മോനാണ് എന്ന് പറയോ? പറയില്ല. നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ സുഹൃത്തിന്റെ അച്ഛൻ്റെ പേര് പറയുമ്പോൾ ശങ്കരേട്ടൻ എന്നെങ്കിലും കൂട്ടിച്ചേർക്കും, അല്ലെങ്കിൽ ശങ്കരമാമൻ. ഒരുപക്ഷെ നമ്മുടെ മാമനെന്നാവില്ല, എങ്കിലും നമ്മളൊരു മാമനെന്നോ ഏട്ടനെന്നോ കൂട്ടിച്ചേർക്കും. ഇങ്ങനെയാണ് നമ്മൾ സുഹൃത്തുക്കൾ അച്ഛനൊക്കെ നമ്മൾ പരാമർശിക്കുള്ളൂ. എൻ്റെ സുഹൃത്തുണ്ട് ഒരാള്, ഗോപേട്ടൻ്റെ മകൻ ഷാജു എന്നൊക്കെ പറയാം, അല്ലയോ? അല്ലെങ്കിൽ നാണുവേട്ടൻ്റെ മകൻ ഇന്നയാളാണ്. ഒരു ഏട്ടൻ എന്ന് പറയുന്ന സംഗതി നമ്മൾ കൂട്ടിച്ചേർക്കാതെ നമ്മൾ സുഹൃത്തുക്കളുടെ അച്ഛനെ പറ്റി പറയാറില്ല. അല്ലെങ്കിൽ മാമൻ, നാണുമാമൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഒരു മാമനോ ഏട്ടനോ ഒക്കെ വയ്ക്കും. എന്നാൽ സുഹൃത്തുക്കളെ, ഈ ജാതിയിൽ ഉയർന്നു എന്ന് പറയപ്പെടുന്ന ആളുകളുണ്ടല്ലോ, ഇവർ താഴ്ന്ന ജാതിക്കാർ എന്ന് പറയുന്ന ആളുകളുടെ പേരെ വിളിക്കുള്ളൂ. അവരെത്ര ഉയർന്നു പോയാലും, അതായത് അവർ ചിലപ്പോ ഈ പ്രായത്തിനേക്കാൾ എത്ര ഉയർന്നായിരിക്കും. ചിലപ്പോ ഈ പയ്യനാകെ പത്ത് വയസ്സുണ്ടാവുള്ളൂ, അവന്റെ അച്ഛനെ പ്രായത്തിലുള്ള ഒരാളെ പോലും ശങ്കര എന്നും ഗോപാല എന്നും വിളിച്ചു കളയും. അതായത് അവരേക്കാൾ ഉയർന്നവരാണ് ഞാൻ എന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം പേര് വിളികൾ വരുന്നത് എന്നർത്ഥം. ഇവിടെ അദ്ദേഹം പറഞ്ഞത്, ഈ മഹാനുഭാവം പറഞ്ഞത്, ഏതോ ഒരു കുന്നുമലെ ശങ്കരന്റെ മോൻ ഏ കുട്ടപ്പയായിരുന്നു എൻ്റെ സുഹൃത്തെന്നാണ്. ശങ്കരൻ എന്നുള്ള ഒരു പേര് വരാൻ തന്നെയുള്ള ആ ഒരു കാരണം, അല്ലെങ്കിൽ ശങ്കരൻ എന്ന് തന്നെ അദ്ദേഹം പറയാൻ തോന്നിയത് അദ്ദേഹത്തിന്റെ ഉള്ളില് അത്രയ്ക്ക് രൂഢമായിട്ട് അത്രയ്ക്ക് ആഴത്തിൽ ആ ജാതീയത ഉണ്ടെന്നാണ്. ഇയാൾ ആരോടാണ് ഈ നുണ പറയാൻ നടക്കുന്നത്? ഇയാളുടെ കാലം എന്നൊക്കെ പറയുന്നത് ഏകദേശം എനിക്ക് തോന്നുന്നത് എൻ്റെ ഫാദറിൻ്റെ ഒക്കെ ഒരു കാലഘട്ടമായിരിക്കും. അദ്ദേഹമൊക്കെ ഈ ഡിസ്പാരിറ്റി കൃത്യമായിട്ട് കണ്ട മനുഷ്യനാണ്, അതൊക്കെ കൃത്യമായിട്ട് അനുഭവിച്ച മനുഷ്യന്മാരാണ്. അപ്പൊ ആ കാലഘട്ടത്തിൽ ജീവിച്ച ഇയാൾ അത് അനുഭവിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇയാൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും പറയാം ഇയാള് ഒരു തരത്തിലും താഴ്ന്ന ജാതി എന്ന് പറയപ്പെടുന്ന അങ്ങനെ അകറ്റി നിർത്തപ്പെട്ട ആ ഒരു വർഗത്തിൽ ജനിച്ചിട്ടില്ല. അമ്പത് ഏക്കർ കൃഷി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ അമ്പത് ഏക്കർ കൃഷിയുള്ള ഒരു ധനാഢ്യനായിട്ടുള്ള അത്യാവശ്യം വീട്ടില് കഞ്ഞി വെച്ച് കുടിക്കാൻ പാങ്ങുള്ള ഒരാളുടെ മകനാണ്. അപ്പൊ ഇയാൾക്ക് ഒരു തരത്തിലും ആ ഒരു ഡിസ്പാരിറ്റി, വേടന വേടനൊക്കെ പറഞ്ഞു വരുന്ന ആ ഒരു ഡിസ്പാരിറ്റി ഉണ്ടല്ലോ, ആ ഒരു ഡിഫറൻസ് ഒരു തരത്തിലും ഇയാൾ അനുഭവിച്ചിട്ടുണ്ടായില്ല. ഇയാൾ ഒരു പ്രിവിലേജ്ഡ് പേഴ്സൺ ആണെന്ന് അർത്ഥം. ബാക്കിയായിട്ട് നോക്കാം.
അപ്പൊ ഞങ്ങൾക്ക് ഈ ജാതിയോ കളറോ ഒന്നും എനിക്ക് തോന്നില്ല. കാരണം എൻ്റെ അമ്മ എന്നെ വളർത്തിയതും അങ്ങനെയായിരുന്നു. ഞാൻ അവരുടെ കൂടെ കളിച്ച് നടക്കും, കണ്ണിന്റെ പുറകെ നടക്കും, കുളത്തിലും ചാടിയാണ് ആ ഒരു ലൈഫ്. അങ്ങനെ നോക്കുന്ന സമയത്ത് പഠിപ്പിൽ വലിയ ഒന്നുമില്ല. പിന്നെ വീട്ടിൽ നോക്കുമ്പോ എല്ലാവരും പട്ടാളക്കാര്, ആരും എട്ടാം ക്ലാസ് കൂടുതൽ പഠിച്ചിട്ടില്ല.
എന്തായാലും ഇയാൾ പറയുന്നത് അയാളെ വിദ്യാഭ്യാസത്തിലേക്കാണ് എത്തുന്നത്. അതൊന്നും അയാളെ അയാളുടെ പേഴ്സണൽ വിഷയമാണ് അദ്ദേഹത്തിന്റെ. അയാൾ ആ ഒരു എട്ടാം ക്ലാസ്സിന് അപ്പുറമൊന്നും പഠിച്ചിട്ടില്ല. പിന്നെ എല്ലാവരും പട്ടാളത്തിലേക്കാണ് പോണത്, അങ്ങനെ ഞാനും പട്ടാളത്തിലേക്ക് പോയെന്ന് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഇയാളെ എന്തുകൊണ്ട് വിദ്യാഭ്യാസം അങ്ങനെ നാശമായി പോയി എന്നതിന് ഇയാൾക്ക് മുമ്പോട്ടൊക്കെയുള്ള കാരണം ഇത്തരത്തിൽ കന്നിന്റെയും കന്ന് പൂട്ടുന്നവരുടെയും കന്നിനെ നോക്കുന്നവരായിട്ടുള്ള താഴ്ന്ന ജാതിക്കാരൊപ്പം കളിച്ച് നടന്നായിരുന്നു. ഒപ്പം അമ്മയും അങ്ങനെ തന്നെയാണ് വളർത്തിയെന്ന് പറയുന്നത് ആയിരിക്കാം. ജാതീയമായ ചിന്ത പാടില്ല മകനെ, മതപരമായ ചിന്ത പാടില്ല മകനെ എന്നൊക്കെ ഒരുപക്ഷെ ഈ മേജർ രവിയോട് അമ്മയും അച്ഛനൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കാം. പക്ഷേ ഇയാളുടെ ഉള്ളിൻ്റെ ഉള്ളില് ഇപ്പോഴും താഴ്ന്ന ജാതിക്കാര് താഴ്ന്ന ജാതിക്കാർ തന്നെയാണ്. രണ്ടേ രണ്ട് ഉദാഹരണമാണ്. ഒരു മുതിർന്ന മനുഷ്യനെ പേരെടുത്താണ് ഇയാൾ പരാമർശിച്ചത്. അത് നമ്മുടെ കേരളത്തിൽ ഉയർന്ന ജാതി എന്ന് അവകാശപ്പെടുന്ന ചില ആളുകളാണ് അങ്ങനെ ഇപ്പോഴും വിളിക്കാറുള്ളത്. എൻ്റെ നാട്ടിൽ തന്നെ സംഭവിച്ച ഒരു അനുഭവം പറയാം. എൻ്റെ ഫാദറിൻ്റെ ഒക്കെ ഒരു ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരാൾ മരിച്ചു. അദ്ദേഹം ഒരു മുസ്ലിമാണ്. അപ്പം എൻ്റെ നാട്ടിൽ പഴയ ജാതീയത കസലായിട്ട് പേറിപ്പോരുന്ന ഒരു നായർ തറവാട്ടിലൊരു സ്ത്രീ, വയസ്സായിട്ടുള്ള സ്ത്രീ, രാവിലെ നമ്മുടെ വീടിൻ്റെ ഭാഗത്തൂടെ പോകുമ്പോൾ, അമ്പലത്തിലേക്ക് അങ്ങോട്ട് പോകുമ്പോൾ പറഞ്ഞത്, ഞാനൊരു ഉദാഹരണത്തിന് അബ്ദുള്ള എന്നൊക്കെ പേരിടുന്നു എൻ്റെ അച്ഛൻ്റെ സുഹൃത്തിനെ. പറഞ്ഞത് അബ്ദുള്ള ചത്തു എന്നാണ്. അബ്ദുള്ള ചത്തു എന്ന് കേട്ടപ്പോൾ, അബ്ദുള്ള ചത്തു അല്ലേ എന്ന് കേട്ടപ്പോൾ ഭയങ്കര അധികം എന്താ പറയുക, ടെൻഷനായി പോയി, എനിക്ക് ഡിപ്രസ്ഡ് ആയി, ദേഷ്യം പിടിച്ചു പോയി നമ്മുടെ ഫാദറിന്. എന്താണ് ഈ പറഞ്ഞത്? അല്ല, അബ്ദുള്ള ചത്തു അല്ലേ? അപ്പൊ ആ ദേഷ്യം പിടിച്ചു പറഞ്ഞ്, അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് മരിച്ചു എന്നുള്ള വാക്കെങ്കിലും ഉപയോഗിച്ചൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഫയർ ചെയ്തിട്ടാണ് അവരെ വിടുന്നത്, അമ്പലത്തിലേക്ക് വിടുന്നത്. എന്തുകൊണ്ടാണ് ചത്തു എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ കാരണം? മറ്റു മതസ്ഥർ മരിച്ചു കഴിഞ്ഞാൽ ഉയർന്ന ജാതിക്കാരായിട്ടുള്ള ആളുകൾ മരിച്ചു എന്നുള്ള വാക്കൊപ്പം ചേർക്കാറില്ല, ചത്തു എന്നാണ് പറയാറുള്ളത്. ഉയർന്ന ജാതിക്കാര് താഴ്ന്ന ജാതിക്കാര് എത്ര വലിയവനായാലും പ്രായത്തിൽ എത്ര മുതിർന്നവനായാലും പേര് മാത്രമായിരുന്നു വിളിച്ചിരുന്നത്. ഇദ്ദേഹവും അങ്ങനെ തന്നെയാണ് വിളിച്ചത്. അപ്പോൾ വലിയ മാറ്റമൊന്നുമില്ല. വേടൻ പറയുന്ന ആളുകളിൽ ഈ ചങ്ങാതി ഉണ്ട്. ബൈ.